കോളേജിലേക്ക് എത്താൻ 2 മണിക്കൂർ നടക്കേണ്ടി വന്നു കോളേജ് തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ. ബസ്സില്ല. നടക്കലായിരുന്നു എന്റെ യാത്ര. നടക്കുമ്പോൾ വഴിയിൽ ഫ്രണ്ട്സിനെ കണ്ടു. ദൂരെ നിന്ന് ചിരി തുടങ്ങി. അടുത്തെത്തിയപ്പോൾ എന്നെ അന്വേഷിച്ച് വന്ന ആ ചെറുക്കനെക്കുറിച്ച് ഒരാൾ പറഞ്ഞു തുടങ്ങി. മറ്റുള്ളവർ ചിരിയോടെ പൊക്കി. ഞാനൊന്നും പറഞ്ഞില്ല. നടക്കാൻ തുടർന്നു. മുഖത്ത് മൗനം, മനസ്സിൽ ചെറിയൊരു കുലുക്കം. ഓരോ വാക്കും കേൾക്കുമ്പോഴും ഉള്ളിൽ എന്തോ തകർന്നു പോകുന്നതുപോലെ തോന്നി. "ഈ നിമിഷം തന്നെ എനിക്ക് മരണം വന്നിരുന്നുവെങ്കിൽ മതിയായിരുന്നു" എന്നൊരു ഡയലോഗ് മനസ്സിനുള്ളിൽ പടരുമ്പോൾ എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നിപ്പോയി. സുഹൃത്തുക്കളുടെ സംസാരങ്ങൾ കേട്ടു മനസ്സ് മടുത്ത് വീട്ടിലെത്തി. അമ്മയോടും അമ്മമ്മയോടും കുറച്ചു സംസാരിച്ച ശേഷം ഒന്നും പറയാനില്ലാത്ത പോലെ നേരെ മുറിയിലേക്ക് പോയി. ആ നിമിഷം വരെ പിടിച്ചു വെച്ചിരുന്ന വേദന മുഴുവനും കണ്ണീരായി പൊട്ടിപ്പുറപ്പെട്ടു. വാതിലടച്ചു കട്ടിലിൽ വീണ് ഞാൻ വീണ്ടും പൊട്ടിക്കരഞ്ഞു. അമ്മമ്മ വിളിച്ചപ്പോൾ ഫ്രഷായി വരാമെന്ന് പറഞ്ഞു കണ്ണീർ ഒളിപ്പിക്കാൻ വീണ്ടും ഫ്രഷ് റൂമിലേക്ക് പോയി. പിന്നീട് അമ്മയുടെ അടുക്കലേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. "അമ്മേ, എനിക്കൊരു ചായ തരുമോ? " എന്ന് പതുക്കെ ചോദിച്ചപ്പോൾ അമ്മ ചായ എടുത്തുകൊണ്ട് എന്റെ മുഖത്തേക്ക് നോക്കി. "എന്താ പറ്റിയത് മോളെ? മുഖം വല്ലാതെ മാറിയിരിക്കുന്നു. കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്ന് ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു? " എന്ന അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ പറയാൻ വാക്കുകളില്ലാതെ ഞാൻ തലകുനിച്ചു നിന്നു. ചായ കുടിച്ച ശേഷം ഞാൻ പതുക്കെ പറഞ്ഞു, "ഒന്നുമില്ല അമ്മേ, അല്പം ക്ഷീണമാണ്. കുറച്ചു കിടക്കട്ടെ. " അമ്മയുടെ കണ്ണുകളിൽ ആശങ്ക മങ്ങിയിരുന്നെങ്കിലും ഒന്നും ചോദിക്കാതെ അവൾ തലകുലുക്കി. അമ്മമ്മയുടെ അടുക്കൽ നിന്ന് ഞാൻ നിശബ്ദമായി നേരെ എന്റെ മുറിയിലേക്ക് പോയി. ആദ്യമേ പറഞ്ഞതുപോലെ കിടക്കയിൽ ചെന്നു വീണു. ഒന്നും ചിന്തിക്കാതെ കണ്ണടച്ചതുപോലെ ആയിരുന്നു. പക്ഷേ അറിഞ്ഞിരുന്നില്ല, കണ്ണുകളിൽ നിന്ന് കണ്ണീർ വീണ്ടും പതുക്കെ ഒഴുകുകയായിരുന്നു. രാത്രി 7 മണി ആയപ്പോഴേക്കും അച്ഛൻ വീട്ടിലെത്തി. ഞാൻ വന്നത് അമ്മ അച്ഛനോട് പറഞ്ഞു. ഞാൻ മുറിയിലാണെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ അല്പം ആശങ്കയോടെ ചോദിച്ചു, "എന്താടി മോൾക്ക് എന്താ? ഇന്ന് നേരത്തെ തന്നെ മുറിയിലേക്ക് പോയല്ലോ? " അമ്മ പതുക്കെ മറുപടി പറഞ്ഞു, "ഒന്നുമില്ലെന്നേ. തന്നെയാ പറഞ്ഞെ. അല്പം ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു കിടക്കാൻ പോയി. " അച്ഛന്റെ വാക്കുകൾ കേട്ട അമ്മമ്മ എന്നെ വിളിക്കാൻ റൂമിലേക്ക് വന്നു. ഈ വീട്ടിൽ ഒരു സമാധാനവുമില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ വാതിൽ തുറന്നു പുറത്തേക്ക് വന്നു. ഹാളിൽ നിന്നിരുന്ന അച്ഛന്റെ മുന്നിലേക്ക് ചെന്നപ്പോൾ അവർ അല്പം ആശങ്കയോടെ എന്നെ നോക്കി. "എന്താ മോളെ?
"എന്തെങ്കിലും പറ്റിയോ? " എന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ തലകുനിച്ചു പതുക്കെ പറഞ്ഞു, "ഒന്നുമില്ലച്ഛാ, എക്സാം ടെൻഷൻ, ചെറിയ തലവേദനയുമുണ്ട്. " "കോളേജിൽ എന്തേലും പ്രശ്നമുണ്ടോ? " അച്ഛൻ വീണ്ടും ചോദിച്ചു. പറയാൻ വാക്കുകളില്ലാതെ ഞാൻ നിശബ്ദമായി നിന്നു. "ഏയ്, അതൊന്നുമില്ല അച്ഛാ" എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോകുന്ന നേരത്ത് അമ്മമ്മയും എന്റെ കൂടെ നടന്നു. അപ്പോൾ അച്ഛൻ അമ്മയോട് അല്പം ആശങ്കയോടെ ചോദിച്ചു, "എവിടേക്കാ അമ്മേ അവളെ കൂടെ അട്ടത്തേക്ക് മുറിയിലേക്ക് പോകുന്നെ? കാൽ വേദനയല്ലേ, ഇവിടെ കിടന്നാൽ മതി. " അച്ഛന്റെ വാക്കുകൾ കേട്ട് അമ്മമ്മ ഒരു നിമിഷം നിശബ്ദമായി നിന്നു. പിന്നെ പതുക്കെ പറഞ്ഞു, "അവൾ കല്യാണം കഴിഞ്ഞ് പോയാൽ എന്നെ അമ്മമ്മാ എന്ന് വിളിക്കാൻ ഇവിടെ ആരാണുണ്ടാവുക? " ആ വാക്കുകൾ കേട്ട നിമിഷം തന്നെ അമ്മമ്മയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. അത് മറയ്ക്കാൻ അവൾ മുഖം തിരിച്ചു കണ്ണുനീർ പതുക്കെ തുടച്ചു. അതു കേട്ട നിമിഷം തന്നെ ഉള്ളിൽ അടക്കിവച്ചിരുന്ന വേദന വീണ്ടും പൊട്ടി പുറപ്പെട്ടു. ഒന്നും പറയാതെ ഞാൻ അവിടെ നിന്ന് മുറിയിലേക്ക് ഓടി. അത് കണ്ട അമ്മമ്മ കണ്ണുനീർ തുടച്ചുകൊണ്ട് തന്നെ ചിരിയോടെ പറഞ്ഞു, "നോക്കടാ പെണ്ണിനെ, നാണിച്ച് പോകുന്ന പോക്ക് കണ്ടോ? " അവളുടെ ചിരിയിൽ തമാശയുണ്ടായിരുന്നുവെങ്കിലും അതിന്റെ പിന്നിൽ ഒളിപ്പിച്ച വേദനയും ഞാൻ തിരിച്ചറിഞ്ഞു. ഉറക്കം ഇല്ലാതെയായെങ്കിലും വേദനയോടെ കണ്ണടച്ചു കിടന്നു. സമയം എത്ര കഴിഞ്ഞെന്നറിയില്ല. ഒടുവിൽ ഉറക്കം പതുക്കെ എന്നെ കീഴടക്കി. രാവിലെ കണ്ണു തുറന്നപ്പോൾ 7 മണിയായിരുന്നു. അപ്പോഴേക്കും എന്റെ അമ്മായി വീട്ടിൽ എത്തിയിരുന്നു. അവരോടൊപ്പം അവരുടെ മകളും ഉണ്ടായിരുന്നു. "ചേച്ചീ" എന്ന് വിളിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് വന്നതും ഞാൻ പുഞ്ചിരിയോടെ ചോദിച്ചു, "എപ്പോഴാ വന്നേ? ആരൊക്കെയാണ് കൂടെ വന്നത്? ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണോ വന്നതേ? " അവൾ മൃദുവായി പറഞ്ഞു, "അമ്മയുമുണ്ട് കൂടെ. ഇപ്പോ എത്തിയതേയുള്ളൂ ചേച്ചി. ചേച്ചി ഒന്ന് ഫ്രഷായി വാ, ഞാനിപ്പോ താഴെ പോട്ടെ. നീ പെട്ടെന്ന് വാ" എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും താഴേക്ക് പോയി. ഫ്രഷാവാൻ ഞാൻ പോകുമ്പോൾ അമ്മ മുറിയിലേക്ക് വന്നു. കട്ടിലിനരികിൽ ഒരു സാരി വെച്ചിട്ട് "ഇത് ഉടുത്തോളൂ" എന്ന് പറഞ്ഞ് അവർ തിരിഞ്ഞുപോയി. ഞാൻ അല്പം അതിശയത്തോടെ വിളിച്ചു ചോദിച്ചു, "എന്തിനാ അമ്മേ സാരി? " അവൾ തിരിഞ്ഞു നോക്കാതെ മറുപടി പറഞ്ഞു, "നമുക്ക് അമ്പലത്തിൽ പോകാനുണ്ട്. " ഞാൻ ഒന്നും പറയാതെ ഫ്രഷായി സാരി ധരിച്ചു താഴേക്ക് പോയി. അമ്മ എന്റെ കയ്യിൽ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ നൽകി. "പോകാൻ തയ്യാറാവൂ, അമ്മായിയുടെ മകളെയും കൂടെ കൂട്ടണം" എന്ന് അമ്മ പറഞ്ഞു. അപ്പോഴേക്കും വീട്ടിൽ ബന്ധുക്കൾ പലരും എത്തിക്കഴിഞ്ഞിരുന്നു. വീട് മുഴുവനും സംസാരവും സാന്നിധ്യവും.
കൊണ്ട് നിറഞ്ഞിരുന്നു. അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ ഉള്ളിലെ ചിന്തകൾ അടക്കാനാവാതെ ഞാൻ അവളോട് ചോദിച്ചു, "ഇന്നെന്താ വീട്ടിലേക്ക് ഇത്രയും പരിപാടി? നിങ്ങളൊക്കെ എന്തിനാ ഇത്ര പെട്ടെന്ന് വന്നത്? ബന്ധുക്കൾ എല്ലാരും എന്തിനാ ഇങ്ങനെ ഒരുമിച്ച് വന്നത്? " അവൾ പതുക്കെ പറഞ്ഞു, "നിന്നെ കാണാൻ ചെക്കൻ വരുന്നത്രേ. " ആ വാക്കുകൾ കേട്ട നിമിഷം ഞാൻ അമ്പരന്നു നിന്നു. കാലുകൾ മുന്നോട്ട് നീങ്ങിയിരുന്നെങ്കിലും ഉള്ളിൽ ഒരു ഷോക്ക് പടർന്നുപോയ പോലെ തോന്നി. അമ്പലത്തിലെത്തി. അവന്റെ പേരുള്ള കടലാസ് അവൾ അർച്ചകനു നൽകി. പൂജകൾ കഴിഞ്ഞതോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ഉടനെ അമ്മ എന്നെ വിളിച്ചു. എന്റെ കയ്യിൽ കുറച്ച് ആഭരണങ്ങൾ നൽകി, "ഇത് ഒന്ന് ഇട്ടോളൂ" എന്ന് പറഞ്ഞു. ഒരു ചെറിയ മാല, കൈകളിൽ സാരിയുടെ മാച്ചാകുന്ന വളകൾ, കഴുത്തിലേക്കിടാൻ സാധാ മാല, കാലിലേക്ക് പാദസരം, മുടിയിലേക്ക് വെക്കാൻ ഒരു ചെറിയ ക്ലിപ്പ്. ഒന്നൊന്നായി അവയെല്ലാം എന്റെ മുന്നിൽ വെക്കുമ്പോൾ എന്തോ നടക്കാൻ പോകുന്ന പോലെ ഉള്ളിൽ ഒരു അസ്വസ്ഥത മുളച്ചു. എങ്കിലും ഒന്നും ചോദിക്കാതെ ആ ആശങ്ക മനസ്സിനുള്ളിൽ ഒതുക്കി. ഞാൻ അവയെല്ലാം കൈകളിലെടുത്തു. എല്ലാം അണിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ബന്ധുക്കളൊക്കെ തന്നെ എന്നെ കാണാൻ മുറിയിലേക്ക് വന്നു. ഒരാൾ മുഖം നോക്കി "നന്നായി ഇരിക്കുന്നു" എന്ന് പറഞ്ഞു. മറ്റൊരാൾ ആഭരണങ്ങളിലേക്ക് നോക്കി "ഇത് ഇനിയും ചേരും" എന്ന് പറഞ്ഞു. ചിലർ സാരിയെക്കുറിച്ച് പറഞ്ഞു. ചിലർ മുടിയുടെ അലങ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. ഓരോരുത്തരുടേതും ഓരോ അഭിപ്രായങ്ങൾ. പ്രശംസകളുടെ നടുവിലും എന്തോ പരീക്ഷിക്കപ്പെടുന്ന പോലെ ഒരു അസ്വസ്ഥത മനസ്സിനുള്ളിൽ പതുങ്ങി നിന്നു. സമയം 11 മണിയായതോടെ മുറ്റത്ത് ഒരു കാറിന്റെ ഒരു ഒച്ച കേട്ടു. ആ ശബ്ദം കേട്ട നിമിഷം തന്നെ വീട്ടിലെ അന്തരീക്ഷം പെട്ടെന്ന് മാറി. ബന്ധുക്കളൊക്കെ ഒന്നൊന്നായി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. സംസാരങ്ങളും ചലനങ്ങളും കലർന്നപ്പോൾ എന്തോ നിർണായകമായ ഒരു നിമിഷം എത്തിയെന്ന ബോധം എന്റെ ഉള്ളിൽ മൗനമായി പതിഞ്ഞു. അത് കൂടെയായി ഉള്ളിൽ അടക്കി വെച്ചിരുന്ന ടെൻഷൻ പതുക്കെ കവിഞ്ഞൊഴുകി. കണ്ണുകൾ നിറഞ്ഞു. അറിയാതെ തന്നെ കണ്ണിൽ കണ്ണീർത്തുള്ളികൾ വീഴാൻ തുടങ്ങി. കരച്ചിൽ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും ഹൃദയം വല്ലാതെ ഇടിഞ്ഞു. ശ്വാസം പോലും ഭാരം പോലെ തോന്നി. അപ്പോഴേക്കും ആരോ പറഞ്ഞു, "ചെക്കനാണെന്നു. " കട്ടിലിന്റെ ഒരു അറ്റത്ത് ഞാൻ കുനിഞ്ഞിരുന്നു. എന്റെ എല്ലാം കഴിഞ്ഞു എന്ന ഉറപ്പ് മനസ്സിൽ പതിഞ്ഞ നിമിഷം, കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കെ എവിടെയോ തന്നെ ഞാൻ അനങ്ങാതെയിരുന്നു. ആ വെളിച്ചത്തും ഇരുട്ടാണ് എന്ന് തോന്നിപ്പോയി. വയലിന്റെ മൗനത്തിലുമെല്ലാം എന്റെ മുന്നിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞത് ആ മുഖം, ആ ചിരി, ആ ചിരി മാത്രം.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എന്റെ റൂമിന്റെ വാതിലിനരികിൽ ഒരു ഷൂവിന്റെ ശബ്ദം. പതുക്കെ, വളരെ പതുക്കെ അവൻ അകത്തേക്ക് നടന്നു വന്നു. ഞാൻ അച്ഛൻ നോക്കിയ ചെക്കനാവും എന്നൊരു തോന്നൽ. ആ തോന്നലോടെ ഞാൻ അങ്ങനെ തന്നെ എണീറ്റു നിന്നു. മുഖമുയർത്തി നോക്കാൻ കഴിഞ്ഞില്ല. തല കുനിച്ചുതന്നെയുണ്ടായിരുന്നു. അവൻ വീണ്ടും അടുത്തേക്ക് വന്നു. ഞാൻ അവന്റെ കാലുകളിലേക്ക് മാത്രം നോക്കി. അവൻ ഓരോ ചുവടും എടുത്തു വെക്കുമ്പോഴും നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. അവൻ എന്റെ അടുത്തേക്ക് വന്നു. പതുക്കെ എന്റെ താടി ഉയർത്തി. അവനെ നോക്കണം എന്ന് നിർബന്ധിക്കുന്നത് പോലെ എന്റെ മുഖമുയർത്തി. എന്റെ കണ്ണുകളിൽ നിറഞ്ഞിരുന്ന കണ്ണുനീർ കവിളിലൂടെ പതുക്കെ ഒഴുകി. ഞാൻ കണ്ണടച്ചു. എനിക്ക് അവനെ നോക്കാൻ കഴിഞ്ഞില്ല. അവൻ പതിയെ വിളിച്ചു, "അമ്മൂ. " ആ വിളി എവിടെയോ കേട്ടതുപോലെ. അറിയാവുന്ന ഒരു ശബ്ദം. ഞാൻ കണ്ണ് തുറന്നു. അടുത്ത നിമിഷം തന്നെ ഞാൻ വീണ്ടും ശബ്ദത്തോടെ പൊട്ടിക്കരഞ്ഞു. കഥ ഇനിയും തുടരും. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.